നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇന്ന് FC Barcelona കളിക്കാരിറങ്ങുന്നു. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ന്യൂകാസിലിൻ്റെ മൈതാനത്താണ് കളി. ഈ കളിയിലേക്ക് വരുമ്പോൾ രണ്ട് ടീമിൻ്റെയും കറണ്ട് ഫോം നോക്കണം. Barcelona മിന്നും ഫോമിലാണ്. അവസാനമായി കളിച്ച അഞ്ച് കളികളിൽ നാലും അവർ വിജയിച്ചിട്ടുണ്ട്, ഒരു സമനില. ന്യൂകാസിലാവട്ടെ അവസാനമായി കളിച്ച അഞ്ച് കളികളിൽ ഒന്ന് മാത്രമേ വിജയിച്ചുള്ളൂ, മൂ രണ്ടെണ്ണം പൊട്ടി, രണ്ട് സമനില. ഈ ടീമുകളുടെ ഹെഡ് ടു ഹെഡിൻ്റെ റെക്കോർഡ് യുവേഫ പുറത്തുവിടുന്നുണ്ട്. അതനുസരിച്ച് നാല് കളികളിലും മൂന്നും വിജയിച്ചത് Barcelona യാണ്. ഒറ്റ കളിയെ ന്യൂകാസിൽ ജയിച്ചിട്ടുള്ളൂ. ഗോളടിയുടെ കണക്കിലും മുന്നിലുള്ളത് Barca തന്നെയാണ്. എട്ട് ഗോളുകൾ Barca ന്യൂകാസിലിൻ്റെ വലയിലേക്ക് അടിച്ചപ്പോൾ തിരികെ നാല് ഗോളുകൾ മാത്രമാണ് ന്യൂകാസിൽ ബാഴ്സയുടെ വലയിലേക്ക് അടിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ പഴയ കണക്ക്. ഇന്ന് കളിക്കളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. Hansi Flick ഇനോട് ഈ ചാമ്പ്യൻസ് ലീഗിലെ പ്രതീക്ഷകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും എൻ്റെ എക്സ്പീരിയൻസിൽ എല്ലായ്പ്പോഴും എല്ലാ മത്സരങ്ങളിലും നമ്മളെ സർവം സമർപ്പിച്ച് കളിക്കണം. അതാണ് യു സി എല്ലിൻ്റെ പ്രത്യേകത. കഴിഞ്ഞ വർഷവും ഞങ്ങളത് കണ്ടു, ഞങ്ങൾ അനുഭവിച്ചു. അതിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ കൂടുതൽ ബെറ്റർ ആവേണ്ടതുണ്ട്. ഏതായാലും എല്ലാവർക്കും അറിയാം എത്രത്തോളം മികച്ച രൂപത്തിൽ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുമെന്ന്. അതാണ് ഇനി എല്ലാവരും കാണിക്കേണ്ടത്. നാളെ നമുക്കത് കാണാൻ പറ്റും. ഞങ്ങൾ എന്തിന് കേപ്പബിളാണ് എന്നുള്ളത് നാളെ കളത്തിൽ കാണാം എന്നാണ് Hansi Flick ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത്. അതേസമയം Barcelona യെ നേരിടുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കോച്ച് എഡി how പറയുന്ന വാക്കുണ്ട്. ഇതൊരു ഹിസ്റ്റോറിക് ഹിസ്റ്റോറിക് ഫിക്സ്ചറാണ്. ഈ ഒരു ഫിക്സ്ചർ ഞങ്ങൾക്ക് Barcelona ക്കെതിരെ കളിയുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയപ്പോൾ തന്നെ ഒരു മാജിക്കൽ ഫീലാണ് ഞങ്ങൾക്കുണ്ടായത്. ഇതൊരു അമേസിങ് ഗെയിമായിരിക്കും എന്ന കാര്യം ഉറപ്പുണ്ട്. ബട്ട് ഒബ്വിയസ്ലി ഞങ്ങൾ ടാക്റ്റിക്കൽ പ്രിപ്പറേഷനിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. മികച്ചൊരു പെർഫോമൻസ് നടത്താൻ കഴിയും എന്ന് തന്നെ കരുതുന്നു എന്നാണ് ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കോച്ച് പറയുന്നത്. Barca യുടെ കോച്ച് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ല, ന്യൂകാസിലിൻ്റെ ഗ്രൗണ്ടിൽ വന്നിട്ടില്ല. എനിക്കറിയാം one of the best atmospheres ആയിരിക്കും ഇവിടെ ഉണ്ടാവുക എന്നുള്ളത്. ഒരു ഗ്രേറ്റ് ടീമിനെയാണ് ഞാൻ എതിരാളിയായിട്ട് പ്രതീക്ഷിക്കുന്നതും. സോ വളരെ ഇൻറ്റൻസിറ്റിയോടുകൂടി മികച്ചൊരു പോരാട്ടം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എഡി how ഒരു ഗ്രേറ്റ് മാനേജറാണ്, ഗ്രേറ്റ് ജോബാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് Flick ഉം പറയുമ്പോൾ ഇന്നത്തെ ദിവസം ഒരു കിടിലൻ പോരാട്ടം തന്നെ സെൻറ്റ് ജെയിംസ് പാർക്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.